ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ നല്ല കിച്ചൺ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്കിന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ പഞ്ചസാരയൊക്കെ ഒരുപാട് നിറച്ച് വെക്കുന്ന സമയത്ത് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേന് അതങ്ങ് കട്ട പിടിക്കാറുണ്ട്. അതല്ലെങ്കിൽ ഈർപ്പം പിടിച്ചിട്ട് അതങ്ങ് ഒരുമാതിരിയാകും പഞ്ചസാര അല്ലേ. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ നല്ല വൃത്തിയുള്ള ടൂപ്പിക്കുണ്ടെങ്കിൽ ഇതേപോലെ ഒരു മൂന്നാലെണ്ണം കുത്തി കൊടുക്കുക. അപ്പോൾ പഞ്ചസാരയൊന്നും കട്ട പിടിക്കാതെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ മെഴുകുതിരിയൊക്കെ കത്തിക്കുമ്പോഴത്തേനും ഫ്രീസറിനകത്ത് അരമണിക്കൂർ വെച്ചിട്ട് കത്തിക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണ കത്തിക്കുന്നതിനേക്കാളും ഒന്നുകൂടി അധികം നമുക്ക് കത്തിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം. ഫ്രീസറിനകത്ത് തണുപ്പ് കൊണ്ട് പെട്ടെന്ന് കത്തി ഉരുകി തീരില്ല. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ സിങ്കിനകത്ത് ഇതേപോലെ പരലുപ്പ് കുറച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ അതിനകത്തുള്ള ബാഡ് സ്മെൽ ഒഴിവാക്കി കിട്ടും. അതിനകത്ത് വരുന്ന ചെറിയ പ്രാണികൾ, പക്കികൾ അതൊക്കെ ചത്തുപോകും. അപ്പോൾ ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ വാസലിൻ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലത്തെ മിററൊക്കെ നമുക്ക് തുടച്ച് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അതിനകത്തുള്ള പുള്ളിപ്പാടുകളൊക്കെ അത് ഇതേപോലെ ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് തൊട്ട് കൊടുത്തതിന് ശേഷം ഒരു പേപ്പർ കഷ്ണം നനച്ചിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചു കൊടുക്കുക. അപ്പോൾ അതിനകത്തുള്ള പാടുകളെല്ലാം പോയി നല്ല രീതിയിൽ ഗ്ലാസ് വെട്ടിത്തിളങ്ങും. അതിന് ശേഷം നമുക്കൊരു ടവൽ വെച്ചോ എന്തെങ്കിലും തുണി വെച്ചോ ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ ഒട്ടും ആ കണ്ണാടിയിൽ പാടുകളൊന്നും ഇല്ലാതെ തന്നെ നമുക്കെപ്പോഴും നല്ല പുതിയതുപോലെ തന്നെ ഗ്ലാസ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ അതാണ്ട് ഞാൻ ആദ്യം ഒന്ന് വാസിലൊന്ന് തൊട്ട് കൊടുത്തു. അതിനുശേഷം ഒരു പേപ്പർ കഷ്ണം നനച്ച് തുടച്ചു കൊടുത്തു. പിന്നെ നമുക്കൊരു തുണി വെച്ച് ഇതേപോലെ ക്ലീനാക്കി കൊടുക്കാം. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ വിനാഗിരിയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ വിനാഗിരി ഒഴിച്ചു കൊടുക്കുകയാണ്. വിനാഗിരിയുടെ അളവ് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കേണ്ടത് നല്ല തണുത്ത വെള്ളമാണ്. ആ വിനാഗിരിയുടെ അതേ അളവിൽ തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എത്രമാത്രം സൊല്യൂഷൻ ആവശ്യമുണ്ടോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതേപോലെ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെയൊക്കെ അളവ് കൂട്ടി കൊടുക്കുക. ഇപ്പം ഞാൻ തണുത്ത വെള്ളവും അതേ അളവിൽ തന്നെ വിനാഗിരിയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്ത് ഫുൾ തൈലമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അതൊരു രണ്ട് മൂന്ന് തുള്ളി ഫുൾ തൈലവും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ലൊരു മണമാണ്, പുൽത്തൈലത്തിൻ്റെ മണം അറിയാമല്ലോ. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ കിച്ചൺ കിച്ചണിലെ ടൈലും അതേപോലെ ഗ്യാസ് അടുപ്പും ഒക്കെ ഈ ഒരു ടവൽ, ഈ ഒരു സൊല്യൂഷനിൽ ടവൽ മുക്കിയിട്ടൊന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ ഈച്ച ശല്യം, ഉറുമ്പ് ശല്യം, പാറ്റ ശല്യമൊക്കെ ഒഴിവാക്കി കിട്ടും കേട്ടോ. അപ്പം ഇതാ ഇതേപോലെ ഒന്ന് നല്ലോണം ഒന്ന് മുക്കിയിട്ട് എല്ലായിടത്തും ഒന്ന് തുടച്ചു കൊടുക്കാം. അപ്പം ഈച്ചയുടെ ശല്യമൊക്കെ ഇപ്പം മാങ്ങ സീസൺ ചക്ക സീസണൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ഈച്ച കാണും അല്ലേ. മീൻ കൊണ്ടുവന്നാൽ പോലും പെട്ടെന്ന് ഈച്ച അങ്ങ് കൂടും. അപ്പം ഇതേപോലെ വിനാഗിരിയും പുൽത്തൈലവും ഒക്കെ വെച്ചിട്ട് ഒന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ ഈച്ച ശല്യമൊക്കെ ഒഴിവായി കിട്ടും. അതേപോലെ ഉറുമ്പ് ശല്യം ഒഴിവായി കിട്ടും. ഇപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം. ഈ ഒരു സൊല്യൂഷൻ നമ്മുടെ സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കിയിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താലും ഈച്ച ശല്യമൊക്കെ ഒഴിവായി കിട്ടും. ഉറുമ്പ്, പാറ്റ, പല്ലി എല്ലാത്തിനും നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം. അതേപോലെ തന്നെ നമ്മുടെ കിച്ചണിലൊക്കെ ഡൈനിങ് ടേബിളൊക്കെ തുടയ്ക്കുക ഇത് വെച്ച് കേട്ടോ. നമ്മൾ ഭക്ഷണം കഴിച്ച സ്ഥലത്തൊക്കെ ഈ ഒരു വെള്ളം വെച്ചിട്ട് തുടക്കുക. അതുപോലെ കിച്ചണിലെ മീനിൻ്റെയൊക്കെ ഒരു സ്മെല്ല് പോകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വിനാഗിരിയും അതേപോലെ തന്നെ ഈ നല്ല തണുത്ത വെള്ളത്തിൽ വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കിച്ചണിലൊക്കെ വെച്ച് കൊടുക്കാം. ഇതേപോലെ ഫ്രിഡ്ജിനകത്ത് വെച്ച് കൊടുക്കാം. ബാഡ് സ്മെല്ലൊക്കെ ഒഴിവാക്കി കിട്ടും കേട്ടോ. ഫ്രിഡ്ജിനകത്ത് നല്ലതാണ്, ഫ്രിഡ്ജിനകത്തുള്ള ബാഡ് സ്മെല്ലൊക്കെ ഒഴിവാക്കി കിട്ടും. അതേപോലെ കിച്ചണിൽ ഇതേപോലെ വെക്കുകയാണെങ്കിൽ നല്ലൊരു മണമായിരിക്കും. അതേപോലെ തന്നെ ഈ ഒരു വെള്ളം തൊട്ടിട്ട് നമുക്ക് എല്ലായിടത്തും തുടച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ വേറൊരു സൊല്യൂഷൻ റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ദാണ്ടെ വയനയില ഉണങ്ങിയത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കിച്ചണിലൊക്കെ ഉള്ള സാധനം തന്നെയാണല്ലോ വയനയില. അപ്പോൾ അത് അതേപോലെ തന്നെ കുരുമുളകില കുരുമുളകില ഉണങ്ങിയത് അത് നമുക്കിതിനകത്തോട്ടൊന്ന് കീറിയിട്ട് കൊടുക്കാം. പിന്നെ തുളസിയില, അതും എല്ലാം ഉണങ്ങിയതാണ് കേട്ടോ തുളസിയില. അപ്പോൾ ഇതെല്ലാം ഒന്ന് കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് നല്ല ചൂട് വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കിതിനകത്ത് ഓറഞ്ചിൻ്റെ തൊലിയിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ പിഴിഞ്ഞ നാരങ്ങയുടെ തൊലിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല ഒരു സൊല്യൂഷനാണ് നമുക്കിതിനകത്ത് നിന്ന് കിട്ടുന്നത്. ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ തലേ ദിവസം ഇതേപോലെ ചെയ്ത് വെക്കുക, നല്ലോണം പിഴിഞ്ഞ നാരങ്ങയുടെ തൊലി. അപ്പം ഇതിനകത്ത് നമുക്ക് ഒരു ഗ്ലാസ് അളവിൽ നല്ല ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് രാത്രിയാണ് ഞാൻ ചെയ്ത് വെക്കുന്നത്. പിറ്റേ ദിവസം നമ്മൾ ഇത് എടുത്ത് എടുക്കുമ്പം തന്നെ ഇതിൻ്റെ ഈ ഒരു എസൻസ് എല്ലാം ഇറങ്ങിയിട്ട് ആ വെള്ളത്തിന് നല്ലൊരു ഗ്യാസായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ സോഡയൊക്കെ എടുക്കുന്ന ആ ഒരു അതേപോലെ തന്നെ ഇരിക്കും, നല്ലൊരു ഗ്യാസ്. കാരണം ഇതിൻ്റെ ആ ഒരു എല്ലാ എസൻസ് അതിനകത്ത് ഇറങ്ങിയിട്ട് ഭയങ്കര ഒരു ഗ്യാസായിരിക്കും. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം നമ്മൾ ഇതേപോലെ എടുക്കുമ്പം തന്നെ നമുക്ക് അതിനകത്ത് കുറച്ച് ഡെറ്റോളും കൂടെ ഒഴിച്ച് കൊടുക്കാം. അതേപോലെ തന്നെ പരലുപ്പിട്ട് കൊടുക്കാം. അപ്പോൾ പരലുപ്പൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴത്തേന് നമ്മൾ മുറ്റത്തൊക്കെ തളിക്കുകയാണെങ്കിൽ ഒച്ചൊക്കെ ഉണ്ടെങ്കിൽ ചത്തു, ഒച്ചിൻ്റെ ശല്യം, അതേപോലെ അണുക്കൾ അണുക്കളെ ഒക്കെ കളയാനൊക്കെ നല്ലൊരു സാധനമാണല്ലോ ഉപ്പ്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേരുമ്പം നല്ലൊരു എഫക്റ്റാണ് കേട്ടോ. അപ്പോൾ ഡെറ്റോൾ അപ്പോൾ തലേന്ന് വേണേലും ഇതേപോലെ തന്നെ ഉപ്പും ഇട്ട് ഡെറ്റോൾ ഒഴിച്ച് വെച്ച് കൊടുക്കുക, അതാണ് ഏറ്റവും നല്ലത്. അപ്പം എല്ലാം ഇട്ടതിന് ശേഷം കണ്ടോ ഇതേപോലെ ഡെറ്റോൾ ഒഴിച്ചിട്ട് ഉപ്പും ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം തലേന്ന് തന്നെ റെഡിയാക്കി വെക്കുക. അപ്പോൾ രാവിലെ ആകുമ്പം നല്ലൊരു എസൻസ് തന്നെ അതിനകത്ത് ഇറങ്ങിയിട്ട് നല്ലൊരു സൊല്യൂഷനായിരിക്കും. അപ്പോൾ ഇത് നമ്മൾ മുറ്റത്തൊക്കെ തളിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇഴജന്തുക്കളൊക്കെ ആ ഒരു സ്മെല്ലടിച്ചിട്ട് ആ ഭാഗത്തോട്ടേ വരില്ല. അതേപോലെ തന്നെ നമ്മളെ വീട്ടിനകത്തൊക്കെ കൊതുക്, പല്ലി, പാറ്റ ശല്യമൊക്കെ പോയി കിട്ടും. അപ്പം നല്ലൊരു സൊല്യൂഷനാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക.
അപ്പോൾ വേണ്ട, അതിൻ്റെ അകത്തെല്ലാം ഇറങ്ങി കിട്ടിയിട്ടുണ്ടേ. ഇനി നമുക്കിത് അരിച്ച് ഒരു കുപ്പിക്കകത്തോട്ടാക്കാം. അപ്പം നമ്മുടെ സാധാ ഇതേപോലത്തെ ഒരു കുപ്പിയിലാക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ എല്ലായിടത്തും ഒഴിച്ചു കൊടുക്കാനായിട്ട് പറ്റും. മൂടിയിലൊരു ഹോളിട്ട് കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് നമുക്ക് എലിപ്പൊത്തുള്ള സ്ഥലത്ത് ഒഴിച്ചു കൊടുക്കുക, കിച്ചണിൽ സിങ്കിനകത്ത് ഒഴിച്ചു കൊടുക്കുക, വാഷ് ബേസിനിൽ ഒഴിച്ചു കൊടുക്കുക, അതുപോലെ നമ്മുടെ പുറത്ത് ജനൽ ഭാഗത്ത് ഒക്കെ ഒഴിച്ചു കൊടുക്കുക. കാരണം കൊതുക് ഇഴജന്തുക്കളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടും. അപ്പോൾ എല്ലായിടത്തും ഗ്യാസ് സ്റ്റോ ഗ്യാസ് അടുപ്പിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ പല്ലി, പാറ്റ, ഉറുമ്പ്, എലി എല്ലാം ഒന്നിച്ച് തുരത്താൻ പറ്റുന്ന രണ്ട് കിടിലൻ ടിപ്പ് ഇതിനകത്ത് ഞാൻ ഒരു സൊല്യൂഷൻ റെഡിയാക്കി കാണിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്തു നോക്കുക. അപ്പോൾ ഇന്ന് കാണിച്ച ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.